Arshinemedia പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ഷൻ ചെറുകുളത്തൂർ. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് സനലേട്ടൻ, ഒരു ഗായകൻ തന്നെയാണ്. അടിപൊളി പാട്ട് പാടും. നമുക്ക് ആ ഗായകന്റെ ഒരു പാട്ട് നമ്മുടെ ചാനലിലൂടെ കേൾപ്പിക്കണമെന്നൊരു എന്റെ ഒരു ആഗ്രഹമാണ്. അപ്പോൾ നമുക്ക് ആ ഗായകന്റെ ഒരു പാട്ട് കേൾക്കാം. സ്വന്തമായിട്ട് പഠിച്ചാണ്, എവിടെയും പോയി പഠിച്ചതൊന്നല്ല പാട്ടൊന്നും. കരോക്കെ കേട്ട് കേട്ട് അങ്ങനെ മൊബൈലിലൂടെ കേട്ട് പഠിച്ചതാണ്. അപ്പോൾ നമുക്ക് ആ ഗായകന്റെ ഒരു പാട്ട് നമുക്ക് കേൾക്കാം.
ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. ഓമലാളെ കണ്ടു ഞാൻ.